പ്രിയമുള്ളവരെ, മധ്യ തിരുവിതാംകൂറിലെ ഈറ്റില്ലമായ തിരുവല്ലയിലെ one of the best hospital എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ബിലീവേഴ്സ് ഹോസ്പിറ്റലിൻ്റെ മനോഹരമായ ക്രിസ്മസ് ഡെക്കറേഷൻ ലൈറ്റിങ്സ് ഒക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. തിരുവല്ല പട്ടിക്കാടാണ്, തിരുവല്ലയിൽ ഒന്നുമില്ല എന്ന് മാധ്യമങ്ങളിലും മറ്റുള്ള മീഡിയകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിൽ കാഴ്ചകൾ നമുക്ക് വളരെ കുളിർമയെന്നും അഭിമാനിക്കാവുന്ന, തിരുവല്ലക്കാർക്ക് പ്രത്യേകിച്ച് അഭിമാനിക്കാനാവുന്നൊരു കാര്യമാണ് തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള മനോഹരമായ കാഴ്ചകളാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ വലിയ ഹോസ്പിറ്റലുകളാണ് ഈ തിരുവല്ലയെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക്, ഉന്നതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തിരുവല്ലക്കാർക്കും അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഓരോ സന്ദർശകർക്കും വളരെ അഭിമാനിക്കാവുന്ന നല്ല കാഴ്ച തന്നെയാണിത്. ഇത് നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകുക. കാണട്ടെ നമ്മുടെ തിരുവല്ലയുടെ മഹത്വം എല്ലാവരും കാണട്ടെ, തിരുവല്ലയിലെ സൗന്ദര്യം എല്ലാവരും കാണട്ടെ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പണം നൽകി ചികിത്സ നേടാൻ പ്രാപ്തിയുള്ളവർക്കും അതില്ലാത്തവർക്കും ഒരേപോലെ മികവുറ്റ ആരോഗ്യ പരിചരണം ലഭ്യമാക്കുന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന Believers Church Medical College Hospital അല്ലെങ്കിൽ BCMCH Thiruvalla കേരളത്തിലെ പ്രീമിയർ ഹോസ്പിറ്റലുകളിൽ ഒന്നാണ്. ബോത്ത് ആൻഡ് ഫിലോസഫി അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ മിഷൻ ആശുപത്രി ധനികരായ രോഗികളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പാവപ്പെട്ട രോഗികൾക്ക് താങ്ങാവുന്ന ചിലവിൽ ഗുണമേന്മയുള്ള ചികിത്സ നൽകാൻ ഇവിടെ ഉപയോഗപ്പെടുത്തുകയാണ്. യേശുവിൻ്റെ സ്നേഹത്തോടെ രോഗസൗഖ്യവും പ്രത്യാശയും നൽകുക എന്നാണ് BMSൻ്റെ കാഴ്ചപ്പാട്. രാജ്യമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന മിഷൻ നെറ്റ്വർക്കിലൂടെ പാവപ്പെട്ടവരിലേക്കും ആവശ്യക്കാരിലേക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്കും BCMCH എത്തുന്നു. കഴിവുറ്റ ഡോക്ടർമാരും അനുകമ്പയുള്ള നേഴ്സുമാരും നൈപുണ്യമുള്ള ടെക്നിക്കൽ സപ്പോർട്ട് സ്റ്റാഫും ഉൾപ്പെടുന്ന ടീം ശാരീരികവും മാനസികവും സാമൂഹികമായ ഘടകങ്ങളെ പരിഗണിച്ചുകൊണ്ട് സാധ്യമായതിൽ ഏറ്റവും മികച്ച ആരോഗ്യ പരിചരണം നൽകുവാനായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. അവിടെയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ക്രിസ്മസിനെ വരവേറ്റുകൊണ്ട് ക്രിസ്മസിൻ്റെ ഡെക്കറേഷനും അതിനെ എന്താ പറയുന്നത്, ഒരു കൺകുളിർമ നൽകുന്ന കാഴ്ചകൾ സമ്മാനിക്കുന്ന വളരെ മനോഹരമായ കാഴ്ചയാണ് ഇതിവിടെ. നിങ്ങളെല്ലാവരും ഒന്ന് വരണം ഈ ലൈറ്റിംഗ് ഒക്കെ കാണുവാനായിട്ട്. കാരണം ഇതുവഴി അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമ്മുടെ എന്തൊരു പകുതി അസുഖം അങ്ങ് മാറും. അല്ലാതെ തന്നെ പകൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഇവിടെ വിവിധ എന്താ സസ്യങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് നല്ല ശുദ്ധമായ ഓക്സിജൻ ലഭിക്കത്തക്കവണ്ണം വരുന്ന രോഗിക്ക് എല്ലാ രീതിയിലും ഒരു ആരോഗ്യ പരിചരണം നൽകുവാൻ ശാരീരികമായിട്ടാണ്, മാനസികമായിട്ടാണെങ്കിലും പ്രകൃതിദത്തമായിട്ടാണെങ്കിലും. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ നല്ല മനോഹരമായൊരു ഹോസ്പിറ്റലാണ്. അതിൻ്റെ രാത്രി കാഴ്ചയാണ് നിങ്ങൾ കാണേണ്ടത്. നിങ്ങൾക്ക് സാധിക്കുന്നവരൊക്കെ ഇവിടെ വരിക. ഇല്ല എങ്കിൽ നിങ്ങളത് കാണുക, നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. കാരണം ഇവിടെ ജോലി ചെയ്തവരുണ്ട്, ഇവിടെ ജോലി ചെയ്തിട്ട് വിദേശത്തേക്ക് പോയിട്ടുള്ളവരുണ്ട്, ഇവിടെ ചികിത്സയ്ക്കായിട്ട് വന്നിട്ടുള്ളവരുണ്ട്, ഇവിടെ ചികിത്സിച്ച് ഭേദമായി അതിൻ്റെ സന്തോഷം പങ്കിടുവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് വളരെ നല്ല ഒരു വീഡിയോ ആണ്. നിങ്ങളിത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. രാജ്യത്തിൻ്റെ ജനങ്ങൾക്ക് പ്രസക്തമായ വിധത്തിൽ കാര്യക്ഷമവും പ്രയോജനപ്രദവുമായ ഹീലിംഗ് മിനിസ്ട്രിയുടെ പാതക വാഹകരാകുക എന്നാണ് ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ ലക്ഷ്യം അവർ പറഞ്ഞിട്ടുള്ളത്.
അർപ്പണബോധമുള്ള പ്രഗത്ഭരായ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ നീണ്ട നിരയുള്ള കോസ്റ്റ് എഫക്റ്റീവായ നിരക്കിൽ സമഗ്രവും മികവുറ്റമായ ആരോഗ്യ പരിചരണം ലഭ്യമാക്കുന്ന BCMCH 750 കിടക്കകളോടുകൂടിയ ട്രഷറി കെയർ ഹോസ്പിറ്റലാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ തിരുവല്ലയിൽ നമുക്കറിയാം, നമുക്ക് 3 ഹോസ്പിറ്റലാണ് പ്രധാനപ്പെട്ടത്. ഒന്ന് പുഷ്പഗിരി ഹോസ്പിറ്റൽ, രണ്ട് നമ്മുടെ സായിപ്പിൻ്റെ ആശുപത്രി എന്ന് പറയുന്ന TMM Thiruvalla medical mission, മൂന്നാമത് ഈ ഒരു ബിലീവേഴ്സ് ഹോസ്പിറ്റൽ. പിന്നെ പരുമല ഹോസ്പിറ്റൽ ഇച്ചിരൂടെ അങ്ങോട്ട് മാറിയാണ്. എന്നിരുന്നാലും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. കാർഡിയോളജി ഉണ്ട്, ക്ലിനിക്കൽ ഹീമറ്റോളജി ഉണ്ട്, ന്യൂറോളജി ഉണ്ട്, നെഫ്രോളജി ഉണ്ട്, ഗ്യാസ്ട്രോ എൻട്രോളജി ഉണ്ട്, എൻഡോക്രൈനോളജി ഉണ്ട്. അങ്ങനെ നിരവധി ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ neuro surgery, adult and paediatric cardiac surgery, plastic surgery, oncology, oral and maxillofacial surgery, paediatric surgery, urology, അങ്ങനെ നിരവധി ഒത്തിരി എല്ലാ വിധത്തിലും വിദഗ്ധരായ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ അവരുടെ സേവനമൊക്കെ ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബിലീവേഴ്സ് ഹോസ്പിറ്റലിൻ്റെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി. നിങ്ങളിവിടെ വിസിറ്റ് ചെയ്തിട്ടുള്ളവർക്കും ഒക്കെ അറിയാം, ഇവിടുത്തെ പാർക്കിംഗ് ഒക്കെ നല്ല മനോഹരമാക്കിയിരിക്കുകയാണ്. ഒരു പ്രത്യേക ഫീലാണ് ഇവിടെ, നല്ലൊരു വൈബാണ് ഇവിടേക്ക് എത്തുമ്പം തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങളിത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ തിരുവല്ല എന്താണെന്നും തിരുവല്ലയെപ്പറ്റി വേണ്ടാത്തത് പറഞ്ഞു നടക്കുന്ന മീഡിയക്കാർക്കൊക്കെ, സോഷ്യൽ മീഡിയയിലെ ചിലരെല്ലാവരും ഇല്ല, ചിലരൊക്കെ തിരുവല്ലയെ അങ്ങ് അധിക്ഷേപിക്കുകയാണ്. എന്നാൽ തിരുവല്ല എന്താണെന്ന് ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകും. ലോകത്തിൻ്റെ നെറുകയിൽ എത്തിക്കുന്ന പല സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, സ്ഥാപനങ്ങൾ ഒക്കെയാണ് തിരുവല്ലയെ ഏറ്റവും മുൻപന്തിയിൽ നിർത്തുന്ന വ്യാപാര മേഖലകൾ. അപ്പോൾ ഇതൊക്കെ തിരുവല്ലയ്ക്ക് അഭിമാനം തന്നെയാണ്. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.